എല്ലാവർക്കും LEARN WITH ANJU YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ SCERT social science ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം. ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. വേട്ടയാടി ജീവിച്ച നമ്മുടെ പൂർവികരിൽ നിന്നും ആധുനിക മനുഷ്യരിലേക്കുള്ള വികാസത്തിൽ കൃഷിക്ക് പ്രധാന പങ്കുണ്ട്. കൃഷി ചെയ്ത് ജീവിക്കാൻ ആരംഭിച്ചതോടുകൂടിയാണ് കുടുംബം, കൂട്ടായ്മ, ഗ്രാമം, പട്ടണം തുടങ്ങി സാമൂഹിക ജീവിതത്തിനാവശ്യമായ സംവിധാനങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. ഉപജീവനത്തെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയ കാർഷിക ശൈലിയിൽ നിന്നും കാലക്രമേണ മനുഷ്യർ കമ്പോളത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിലേക്ക് മാറി തുടങ്ങി. ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അതിനുവേണ്ടി മനുഷ്യർ അവലംബിച്ചിട്ടുള്ള കൃഷി രീതികൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ കൃഷിയുടെ ഉത്ഭവമാണ് ഇതിലാദ്യം പറയുന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഏതാണ്ട് 7000 BCE കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. മെസപ്പൊട്ടോമിയ, തുർക്കി, ഈജിപ്ത്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് 3000 BCE തുടങ്ങി സിന്ധു നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യയിലെ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. ഈ നദീതീരത്തെ ഇരട്ട നഗരങ്ങളായ മോഹൻജദാരോയിലും ഹാരപ്പയിലുമാണ് ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ കൃഷി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ പിന്നെയും വളരെ കാലം കഴിഞ്ഞിട്ടാണ് കൃഷി ആരംഭിച്ചത്. ഇതാണ് കൃഷിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ്, 7000 BCE കൃഷി ആരംഭിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. മെസപ്പൊട്ടോമിയ, തുർക്കി, ഈജിപ്ത്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ ഈ കാലങ്ങൾ വിവിധ കാലങ്ങളിലായിട്ട് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിക്കുകയുണ്ടായത്. സിന്ധു നദീതട നാഗരികതയോട് ചേർന്നിട്ട് 3000 BCE ഇന്ത്യയിൽ കാർഷിക സംസ്കാരം ഉടലെടുത്ത് വന്നത് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇനി ഉപജീവന കൃഷി. കർഷകർ തങ്ങളുടെ കുടുംബത്തിൻ്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന രീതിയാണ് ഉപജീവന കൃഷി. കർഷകർ എന്ത് ചെയ്യണം? അവരുടെ കുടുംബത്തിന്, അവരുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളത്, അവരുടെ ഉപജീവനത്തിന് മാത്രമുള്ളത് ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഉപജീവന കൃഷി. ലാഭം നേടുക എന്നത് ഈ കൃഷി രീതിയുടെ പ്രാഥമിക ലക്ഷ്യമല്ല. എന്നാൽ ചില അവസരങ്ങളിൽ മിച്ചം വരുന്ന കാർഷികോൽപ്പന്നങ്ങൾ മറ്റു ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളാണ് ഈ കൃഷി രീതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപജീവന കൃഷി എന്ന് പറയുന്നത് കർഷകർ അവരുടെ ഉപജീവനത്തിന് വേണ്ടി മാത്രം ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. ഇവിടെ ലാഭം നേടുക എന്നതൊന്നും ഒരു ലക്ഷ്യമല്ല. പക്ഷേ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതിൽ മിച്ചം വരുന്നതുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യും, മറ്റാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് വിൽക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളാണ് ഇവരിവിടെ ഉപയോഗിച്ച് വരുന്നത്. ഇനി സമ്മിശ്ര കൃഷി. ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി. ഇതിനൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ, മീൻ വളർത്തൽ തുടങ്ങിയവയും സംയോജിപ്പിച്ച് ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? കന്നുകാലികൾക്കുള്ള തീറ്റ കൃഷിയിൽ നിന്ന് ലഭിക്കും. കൃഷിക്ക് ആവശ്യമായ വളമോ കന്നുകാലികളിൽ നിന്ന് തിരിച്ചും ലഭിക്കും. ചെലവ് താരതമ്യേന എന്തായിരിക്കും? കുറവായിരിക്കും.
അപ്പോൾ സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത് ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം എന്ത് ചെയ്യാണ്? ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നു. അതോടൊപ്പം എന്ത് ചെയ്യുന്നു? കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ, മീൻ വളർത്തലൊക്കെ കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? കന്നുകാലികൾക്കുള്ള തീറ്റ എന്ത് ചെയ്യുന്നു? കൃഷിയിൽ നിന്ന് ലഭിക്കും. കൃഷിക്ക് ആവശ്യമായ വളം കന്നുകാലികളിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ ചെലവും വളരെ കുറവായിരിക്കും. ഇനി തോട്ടവിള കൃഷി. പരമ്പരാഗത രീതിയിൽ നിന്നും മറ്റ് ഭക്ഷ്യവിളകളും പരമ്പരാഗത രീതിയിൽ നെല്ലും മറ്റ് ഭക്ഷ്യവിളകളും മാത്രം കൃഷി ചെയ്തിരുന്ന കർഷകർ ബ്രിട്ടീഷുകാരുടെ വരവോടെ വിശാലമായ പ്രദേശത്ത് വൻതോതിൽ തോട്ടവിളകളായ തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. വ്യവസായ വിപ്ലവത്തിൻ്റെ ഈറ്റില്ലമായിരുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കൾ ആവശ്യമായിരുന്നു. അതിനായിട്ട് 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടു കൂടിയിട്ട് കോളനി രാജ്യങ്ങളിൽ അവർ തോട്ടവിളകൾ പ്രോത്സാഹിപ്പിച്ചു. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപ്പാദന ചെലവും ഈ കൃഷിരീതിയുടെ പ്രത്യേകതയാണ്. നമ്മൾ പറഞ്ഞത് തോട്ടവിള കൃഷിയാണ്. തോട്ടവിള കൃഷിയുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ദീർഘകാല വരുമാനം ലഭിക്കും. അതുപോലെ താരതമ്യേന എന്തായിരിക്കും? കുറഞ്ഞ ഉൽപ്പാദന ചെലവ് മാത്രമേ വരുള്ളൂ. ഇതെങ്ങനെയാണ് ഇവിടേക്ക് വന്നത്? പരമ്പരാഗത രീതിയിൽ നെല്ലും മറ്റു ഭക്ഷ്യവിളകളും ആയിരുന്നല്ലോ നമ്മൾ കൃഷി ചെയ്തത്. പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു. ബ്രിട്ടീഷുകാർ വന്നതോടുകൂടിയാണ് ഈ നമ്മൾ ഇന്ത്യയിലെ വിശാലമായ പ്രദേശങ്ങളിലൊക്കെ വൻതോതിൽ തോട്ടവിള കൃഷികളൊക്കെ ചെയ്യാൻ ആരംഭിച്ചത്. അതായത് തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവയൊക്കെ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. വ്യവസായ വിപ്ലവത്തിൻ്റെ ഈറ്റില്ലം ഏതാ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബ്രിട്ടനാണ്. ആ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കളൊക്കെ ആവശ്യമായിരുന്നു. അതിനായിട്ട് 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ കോളനി രാജ്യങ്ങളിൽ അവരെന്ത് ചെയ്തു? തോട്ടവിളകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി അടുത്തത് വാണിജ്യ വിള കൃഷി. കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വാണിജ്യ വിള കൃഷി. എന്താണ്? കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അതാണ് വാണിജ്യ വിള കൃഷി എന്ന് പറയുന്നത്. വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നതിൽ വാണിജ്യ വിള കൃഷിയുടെ പങ്ക് വളരെ വലുതാണ്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന ഒരു കൃഷി കൂടിയാണിത്. റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയ ഏതാണ് വാണിജ്യ വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്താണ് വാണിജ്യവിള കൃഷി എന്ന് പറയുന്നത്? കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്നതാണ് വാണിജ്യവിള കൃഷി എന്ന് പറയുന്നത്. വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നതിൽ വാണിജ്യവിള ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന ഒരു കൃഷി കൂടിയാണ് വാണിജ്യവിള കൃഷി. എന്താണ്? ഉയർന്ന മൂലധന നിക്ഷേപവും വേണം, ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും കൂടുതലായിട്ടുണ്ട്. റബ്ബർ, കരിമ്പ്, പരുത്തി, ചണമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ നാല് തരം കൃഷി രീതികൾ ഇവിടെ ബോക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഉപജീവന കൃഷി, സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യവിള കൃഷി. ഉപജീവന കൃഷി എന്ന് പറയുന്നത് സ്വന്തം ഉപയോഗത്തിന് ആവശ്യമായവ ഉൽപ്പാദിപ്പിക്കുന്നു. ചെറിയ കൃഷി ഇടങ്ങളിലും കൃഷി ചെയ്യാൻ സാധിക്കും. സമ്മിശ്ര കൃഷി എന്ന് പറയുമ്പോൾ അവിടെ ഒരേ വളം തന്നെ ഒന്നിലധികം കൃഷികൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. ഉൽപ്പാദന ചെലവ് കുറവാണ്. അതിൻ്റെ മറ്റ് സവിശേഷതകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുകളിൽ ഇത് കൂടാതെ മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി തോട്ടവിള കൃഷി താരതമ്യേന കുറഞ്ഞ ഉൽപ്പാദന ചെലവ്, വൻതോതിലുള്ള ഉൽപ്പാദനം. വാണിജ്യ വിള കൃഷി ഉയർന്ന മൂലധന നിക്ഷേപവും അസംസ്കൃത വസ്തുക്കളെ പ്രദാനം ചെയ്യുന്നുമുണ്ട്.
കൃഷി ഭക്ഷണത്തിനും വരുമാനത്തിനും. കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ കാർഷിക വിളകളെ എത്രയായി തിരിക്കാം? രണ്ടായി തിരിക്കാം. ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും. ഭക്ഷ്യവസ്തുക്കളായി ഉപയോഗിക്കാൻ കഴിയുന്നവയെയാണ് ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. വാണിജ്യ വ്യവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിളകളെ എന്ത് പറയും? നാണ്യവിളകളെന്ന് പറയും. അതായത് നെല്ല്, ഗോതമ്പ് പോലുള്ളവ നമ്മളെന്താണ് ഭക്ഷ്യവസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത്. ഇവയൊക്കെ എന്താണ്? ഭക്ഷ്യവിളകൾക്ക് ഉദാഹരണങ്ങളാണ്. പരുത്തി, റബ്ബർ തുടങ്ങിയ എന്താണ് നമ്മൾ വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അതിനെ നാണ്യവിളകളെന്നും വിളിക്കുന്നു. ഇനി ഇവിടെ ഗോതമ്പ്, പരുത്തി, നെല്ല് എന്നീ വിളകൾ പ്രധാനമായും കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പ്രധാനമായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളാണ്. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. നെല്ല് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലുമാണ്. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. വ്യത്യസ്തങ്ങളായ ഇത്തരം കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് അനുകൂലമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഫലഭൂയിഷ്ഠമായ മണ്ണ്, അനുകൂലമായ കാലാവസ്ഥ, ജലസേചന സൗകര്യം. ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യൻ ഭൂമിശാസ്ത്ര ഘടകങ്ങളിൽ ഈ മൂന്ന് പ്രധാനമായിട്ടുള്ള അനുകൂല ഘടകങ്ങളാണ് വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, അനുകൂലമായ കാലാവസ്ഥ, ജലസേചന സൗകര്യങ്ങൾ. കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും. കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളാണ് കൃഷി അധിഷ്ഠിത വ്യവസായം എന്ന് പറയുന്നത്. എന്താണ്? കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങൾ. കാർഷികോൽപ്പന്നമായ പരുത്തി തുണി വ്യവസായത്തിൻ്റെ അസംസ്കൃത വസ്തുവാണ്. അതിനാൽ തുണി വ്യവസായം കൃഷി അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ്. ഇതുപോലെ റബ്ബർ, കരിമ്പ് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ വിവിധ വ്യവസായങ്ങളുടെ അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാർഷികോൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്ന കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ് താഴെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പരുത്തി തുണി വ്യവസായം, കരിമ്പ് പഞ്ചസാര വ്യവസായം. ഇനി ധാതു സമ്പത്തിലൂടെ ധാതുക്കളുടെയും ധാതു ഖനനം ചെയ്യുന്ന പ്രദേശങ്ങളുടെയും ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തമാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളെ നമ്മൾ എന്ത് പറയും? ധാതുക്കൾ എന്ന് പറയും. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. Haematite, magnetite, calamine, bauxite, cinnabar എന്നിവ ലോഹധാതുക്കൾക്ക് ഉദാഹരണങ്ങളാണ്. ഇവയിൽ പലതും ലോഹങ്ങളുടെ വ്യവസായ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. ഉദാഹരണത്തിന് ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ് haematite, magnetite, calamine, bauxite, cinnabar എന്നിവ. മൈക്ക, വജ്രം, സിലിക്ക അഥവാ മണൽ തുടങ്ങിയവ അലോഹധാതുക്കളും കൽക്കരി, പെട്രോളിയം എന്നിവ ഇന്ധനധാതുക്കളുമാണ്. അപ്പോൾ നമ്മൾ മുകളിൽ ധാതുക്കൾ എന്താണെന്ന് പറഞ്ഞു. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. അതിൽ ലോഹധാതുക്കൾക്ക് ഉദാഹരണം ചോദിച്ചാൽ haematite, magnetite, calamine, bauxite, cinnabar. ഇനി അലോഹ ധാതുക്കൾക്ക് ഉദാഹരണം ചോദിച്ചാൽ മൈക്ക, വജ്രം, സിലിക്ക അഥവാ മണൽ എന്നിവ എന്താണ്? അലോഹ ധാതുക്കൾക്ക് ഉദാഹരണമാണ്. ഇനി കൽക്കരി, പെട്രോളിയം ഏതിന് ഉദാഹരണമാണ്? അവ ഇന്ധന ധാതുക്കൾക്ക് ഉദാഹരണമാണ്.
മാറിപ്പോവാതെ ഓർത്തു വയ്ക്കുക. ധാതുക്കളെ പ്രധാന അസംസ്കൃത വസ്തുക്കളായി ഉപയോഗപ്പെടുത്തുന്നവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. നേരത്തെ നമ്മൾ കൃഷി അധിഷ്ഠിത വ്യവസായം പറഞ്ഞതുപോലെ രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇത് വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇത് വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും അറിയപ്പെടുന്നു. അപ്പോൾ വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായമെന്നും അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം എന്നൊക്കെ അറിയപ്പെടുന്നത് ഇരുമ്പുരുക്ക് വ്യവസായമാണ്. രാജ്യത്തെ പ്രധാന ധാതു അധിഷ്ഠിത വ്യവസായങ്ങളാണ് ഇരുമ്പുരുക്ക് വ്യവസായം, ചെമ്പ് വ്യവസായം, അലൂമിനിയം വ്യവസായം എന്നിവ. ഇനി ധാതുക്കൾ ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഹേമറ്റൈറ്റ് ഇരുമ്പുരുക്ക് വ്യവസായത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ബോക്സൈറ്റ് വിമാനം, വൈദ്യുത ഉപകരണങ്ങൾ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നു. കൽക്കരി തീവണ്ടി, ഇരുമ്പ് നിർമ്മാണം എന്നിവയ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഹരിത വിപ്ലവം. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം കർഷകർക്ക് കടബാധ്യതയും ഭക്ഷ്യവിളകളോടുള്ള ബ്രിട്ടീഷുകാരുടെ അവഗണന ഭക്ഷ്യക്ഷാമവും സൃഷ്ടിച്ചു. സ്വതന്ത്രലബ്ധിക്ക് ശേഷമുള്ള കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും കാർഷിക ഉൽപ്പാദനക്ഷമത കുറയുന്നതിന് കാരണമായി. ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യലബ്ധിക്കോടനുബന്ധിച്ചും ഇന്ത്യൻ കാർഷിക മേഖലയെ അഭിമുഖീകരിച്ച ചില പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇത് ഉണ്ടാകുവാനുള്ള കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയൊക്കെയായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗം വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ട് സ്വതന്ത്ര ഇന്ത്യയിലെ ഭൂപരിഷ്കരണം, ഹരിത വിപ്ലവം എന്നീ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിച്ചു. ഈ പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായി കണക്കാക്കി ഗവൺമെൻറ് ഏറ്റെടുത്തു. ഭൂരഹിതരായ കർഷകർക്കും കുടിയാന്മാർക്കും വിതരണം ചെയ്തു. തൽഫലമായി കാർഷിക ഉൽപ്പാദനം വർദ്ധിക്കുകയും ഇന്ത്യക്ക് മാതൃകയായി ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അപ്പോൾ സ്വാതന്ത്ര്യ ലബ്ധിയുടെ സമയത്തൊക്കെ നമ്മുടെ രാജ്യത്ത് കാർഷിക രംഗം ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഭൂപരിഷ്കരണവും ഹരിത വിപ്ലവവും നടപ്പിലാക്കി. എന്താണ് ഭൂപരിഷ്കരണം? അതായത് ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് ഒരു പരിധി നിശ്ചയിച്ചു. ഇനി ആ പരിധിക്കപ്പുറം ഭൂമി ഉണ്ടെങ്കിൽ അവ മിച്ചഭൂമിയായി കണക്കാക്കി സർക്കാർ ഏറ്റെടുക്കുകയും അത് ഭൂരഹിതരായ കർഷകർക്ക് നൽകുകയും അവർക്ക് കുടിയാന്മാർക്കൊക്കെ വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു. ഇനി അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണിത് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്.
ഭക്ഷ്യധാന്യങ്ങളിൽ പ്രധാനമായിട്ടും ആദ്യഘട്ട നേട്ടം കാണാനായത് ഗോതമ്പ് ഉൽപ്പാദനത്തിലാണ്. അതിനാൽ ഇതിനെ ഗോതമ്പ് വിപ്ലവം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഹരിത വിപ്ലവത്തെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗോതമ്പ് വിപ്ലവം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. 1925 ഓഗസ്റ്റ് 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യ ഡയറക്ടറായിരുന്നു അദ്ദേഹം. രാജ്യത്തെ 70% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതിന് പരിഹാരം കാണുന്നതിനായിട്ട് നോർമൻ ഇ ബോർലോഗുമായിട്ട് സഹകരിച്ച് ഇന്ത്യൻ കാർഷിക മേഖലയിലെ ഹരിത വിപ്ലവ പരീക്ഷണം നടത്തി. തൽഫലമായിട്ട് ഉൽപ്പാദനം മുൻ വിളവെടുപ്പിനേക്കാൾ 5 ദശലക്ഷം ടൺ വർദ്ധിച്ചു. ഇതിനെ തുടർന്ന് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് ചെയ്തത്. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്നം എന്നീ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. അദ്ദേഹം 2023 സെപ്റ്റംബർ 28-ന് ചെന്നൈയിൽ വെച്ച് അന്തരിക്കുകയുണ്ടായി. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളും പരിമിതികളും. നേട്ടങ്ങളാണ് ആദ്യം പറയുന്നത്. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്. എന്താണ് ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളാണ് പറയുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൽപ്പാദന വർധനവുണ്ടായി, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും കുറഞ്ഞു. ഇനി പരിമിതികൾ ചോദിച്ചാൽ ജലം അമിതമായി ഉപയോഗിച്ചത് വഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായി കുറയുകയുണ്ടായി. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മണ്ണിലെ സ്വാഭാവിക ഫലഭൂയിഷ്ഠത കുറച്ചു. നമ്മൾ മുകളിൽ ഹരിത വിപ്ലവം പറഞ്ഞപ്പോൾ നോർമൻ ഇ ബോർലോഗിനെ അവിടെ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ഏണസ്റ്റ് ബോർലോഗ് എന്ന് പറയുന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാരാണ്? Norman Ernest Borlaug. MS Swaminathan Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ്. 1914 മാർച്ച് 25-ന് അമേരിക്കയിൽ ജനിച്ച ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ പടിയെന്ന് വിശ്വസിച്ചു. 1970-ലാണ് അദ്ദേഹത്തിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. ഇനി ദാരിദ്ര്യം എന്നാൽ ഇവിടെ ചേപ്പാട് ഭാസ്കരൻ നായരുടെ ഭാരതീയ ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കാര്യം ഓർത്ത് വയ്ക്കുക. ഭാരതീയ ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്നത് ആരുടേതാണ്? ചേപ്പാട് ഭാസ്കരൻ നായരുടെ എഴുത്താണ്. കണക്കിലെ മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാരതീയ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജന്റെ ജീവചരിത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഈ മുകളിൽ പറഞ്ഞ ചേപ്പാട് ഭാസ്കരൻ നായരുടെ ഭാരതീയ ശാസ്ത്രജ്ഞരിലെ ഒരു ഭാഗമാണ് പറഞ്ഞു. ഈ ഭാഗം എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്? ശ്രീനിവാസ രാമാനുജന്റെ ജീവചരിത്രത്തിലുള്ള ഒരു ഭാഗമാണ്. മിതമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയെയാണ് നമ്മൾ ദാരിദ്ര്യം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. മിതമായ ആവശ്യങ്ങൾക്ക് പോലും നിറവേറ്റാൻ കഴിയാത്ത തരത്തിൽ വരുമാനമോ സ്വത്തോ പ്രാപ്യമാക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് ദരിദ്രർ എന്ന് പറയുന്നത്. ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന ഒരു സാങ്കല്പിക രേഖയെയാണ് നമ്മൾ ദാരിദ്ര്യ രേഖ എന്ന് പറയുന്നത്. ഒരാളുടെ വരുമാനത്തിൻ്റെയും ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട ഊർജ്ജത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം കണക്കാക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? തൊഴിലില്ലായ്മ, കടബാധ്യത, അവസര സമത്വം, വർദ്ധിച്ച ജനസംഖ്യ, വിലക്കയറ്റം തുടങ്ങിയവയാണ് ഇന്ത്യയിലെ ദാരിദ്ര്യത്തിനുള്ള പൊതു കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ബഹുമുഖ ദാരിദ്ര്യ സൂചിക, മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്. ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ രീതിയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക MPI. Oxford Poverty and Human Development ഇനിഷ്യേറ്റീവും, അതായത് OPHI, Oxford Poverty and Human Development Initiative, UN Development Programme UNDP, UN Development Programme ഇവ രണ്ടും സംയുക്തമായിട്ട് നടപ്പിലാക്കിയതാണ് ഇത് ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നീ മൂന്ന് തലങ്ങളിലായിട്ട്, ഏതൊക്കെയാണ്? കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നീ മൂന്ന് തലങ്ങളിലായിട്ട് 12 സൂചികകളെ വിലയിരുത്തിയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക ഇവർ തയ്യാറാക്കുന്നത്. ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം അളക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡം വരുമാനം മാത്രമല്ല എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. എന്നാൽ ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന ജീവിത നിലവാരം എന്നിവ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും എത്രത്തോളം ആർജിക്കാൻ കഴിയുന്നു എന്നതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക കണക്കാക്കുന്നത്. ഇവിടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയൊക്കെയാണ് നമ്മൾ പറഞ്ഞു. അതിൽ ആരോഗ്യം എന്ന് പറയുമ്പോൾ പോഷകാഹാര ലഭ്യത, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്, മാതൃ ആരോഗ്യം തുടങ്ങിയവയാണ് പരിഗണിക്കുന്നത്. വിദ്യാഭ്യാസത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ ഹാജർ എന്നിവ പരിഗണിക്കും. ജീവിത നിലവാരത്തിൽ പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയവയാണ് പരിഗണിക്കുന്നത്. നീതി ആയോഗ് അംഗീകരിച്ച ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും 2015-16 അതുപോലെ 19-21 ദാരിദ്ര്യ നില ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നോക്കുക. ഇനി ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരുപാട് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളൊക്കെ നടപ്പാക്കുന്നുണ്ട്. അവയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആദ്യം സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ ഏതെല്ലാം നോക്കാം. സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ. ഒന്നാമത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. ഈ രണ്ട് പദ്ധതികളുടെയും ലക്ഷ്യം എന്താണ്? താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങളും വരുമാനവും ലഭ്യമാക്കുക എന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെയും പ്രധാനമന്ത്രി റോസ്ഗാർ യോജനയുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ജീവനം പദ്ധതി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതാണ് ജീവനം പദ്ധതി. ഇത് ആശ്രിതർക്കാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നതാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികളാണ് പറഞ്ഞത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, ഇവ രണ്ടും താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരവും വരുമാനവും ലഭ്യമാക്കും. ജീവനം പദ്ധതി എന്ന് പറയുന്നത് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി നഗരപ്രദേശങ്ങളിലുള്ള അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ളവർക്ക് പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. ഇനി ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, പൊതുവിതരണ സംവിധാനം. ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് പൊതുവിതരണ സംവിധാനങ്ങൾ നിലവിലുള്ളത്. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ, PM Poshan. അത് 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ് പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ എന്ന് അറിയപ്പെടുന്നത്. ഇനി സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്നതാണ് സുഭിക്ഷ കേരളം പദ്ധതി. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, പൊതുവിതരണ സംവിധാനം, പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ, സുഭിക്ഷ കേരളം പദ്ധതി. ഇനി സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഏതൊക്കെയാണ്? ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഇവ രണ്ടിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നിരാലംബരായ മുതിർന്ന പൗരന്മാർക്ക് പെൻഷന്, ഇൻഷുറൻസ് പരിരക്ഷയും നൽകുക എന്നതാണ് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയുടെയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുടെയും ലക്ഷ്യം. ഇനി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയോ? അത് സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഇപ്പോൾ ഈ പട്ടിക കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് മാറിപ്പോകാതെ ഓർത്ത് വയ്ക്കുക. സ്നേഹസാന്ത്വനം, വയോമിത്രം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാരുണ്യ ആരോഗ്യ സുരക്ഷ, താലോലം, ആശ്വാസകിരണം, സ്നേഹപൂർവ്വം, ക്യാൻസർ സുരക്ഷ, ലൈഫ് മിഷൻ തുടങ്ങി നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളൊക്കെ നടത്തി വരുന്നുണ്ട്. ഇനി കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം മേഖലകളിലും ഈ പ്രസ്ഥാനം വ്യാപിച്ചു കഴിഞ്ഞു. She starts, ജനകീയ ഹോട്ടലുകൾ, കൊച്ചി മെട്രോ, കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് എന്നിവയിലും കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലെടുക്കുന്നുണ്ട്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കുടുംബശ്രീ മാതൃക ഏറ്റെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ അനുഭവങ്ങളും നേട്ടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സാമൂഹ്യ മൂലധന സമാഹരണത്തിനും സഹായകമാണ്. അപ്പോൾ കുടുംബശ്രീ ആരംഭിച്ചതെന്നാണ്? 1998 മെയ് 17-ന്. ഇനി ഭക്ഷ്യസുരക്ഷ. ഒരു സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്ക് ആവശ്യമായുള്ള അളവിൽ സുരക്ഷയും പോഷകസമ്പുഷ്ടമായ ആഹാരം ലഭ്യമാകുകയും അവ നേടാൻ ആവശ്യമായ സാഹചര്യം ഉറപ്പാക്കുകയും ചെയ്യുക എന്നത് ഭക്ഷ്യസുരക്ഷ കൊണ്ട് അർത്ഥമാക്കുന്നു. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയാത്തത് എന്തുകൊണ്ടൊക്കെയാണ്? അത് കാലാവസ്ഥാ വ്യതിയാനം, വില വർധനവ്, വരുമാനക്കുറവ്, ലഭ്യതക്കുറവ്, വ്യവസായവൽക്കരണം, വിതരണത്തിലെ അസന്തുലിതാവസ്ഥ തുടങ്ങിയവ മൂലമാണ്. വിശപ്പ് രഹിത കേരളം. പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. 2017-18 മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തരം നൂതന പദ്ധതികളിലൂടെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുക വഴി ഭക്ഷ്യസുരക്ഷ കൈവരിക്കുക എന്നതാണ് ലക്ഷ്യം. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം. ആരോഗ്യപൂർണമായ ജീവിതം നിലനിർത്തുവാൻ പോഷകസമൃദ്ധമായ ആഹാരം മതിയായ അളവിൽ ആവശ്യമാണ്. ഭക്ഷ്യസുരക്ഷയില്ലായ്മ പൊതുവെ സമൂഹത്തിലെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരെയാണ് ബാധിക്കുക. എന്നാൽ ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി, മഹാമാരികൾ തുടങ്ങിയവ നേരിടുമ്പോൾ രാജ്യത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെയും ഭക്ഷ്യസുരക്ഷയില്ലായ്മ ബാധിക്കുന്നുണ്ട്. പൊതുവിതരണ സംവിധാനത്തിൻ്റെ ഫലപ്രദമായ ഇടപെടൽ മൂലം ഭക്ഷ്യക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാനും കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഒരുപാട് പദ്ധതികൾ പറഞ്ഞു, എന്താണ് ദാരിദ്ര്യമെന്ന് പറഞ്ഞു, ഭക്ഷ്യസുരക്ഷയെ പറ്റി പറഞ്ഞു, വിവിധ കൃഷി രീതികളെക്കുറിച്ച് പറഞ്ഞു. എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അറിയാത്ത പോയിന്റുകൾ എഴുതി വെച്ച് വായിച്ച് പഠിക്കും.